എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ thodukuri വിഷയത്തിൽ നിങ്ങളുടെ മനസ്സിലുള്ള കാര്യം അതെന്ത് തന്നെ ആയിക്കോട്ടെ, അത് നിങ്ങൾക്ക് നടന്നു കിട്ടുമോ ഇല്ലയോ എന്നാണ് ഇവിടെ പരിശോധിക്കാൻ പോകുന്നത്. ഒരു പക്ഷേ നിങ്ങൾക്കത് നടന്നു കിട്ടാൻ സാധ്യത അല്പം കുറവാണെങ്കിൽ പോലും ഈ thodukuri കേൾക്കുന്നതിലൂടെ അത് പെട്ടെന്ന് തന്നെ നടന്നു കിട്ടുന്നതാണ്. ആ രീതിയിലാണ് ഇതിവിടെ ഈ ഗണിതങ്ങളെല്ലാം തയ്യാർ ചെയ്തു വച്ചിരിക്കുന്നത്. അത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് തന്നെ ഈ വീഡിയോ കേട്ട് അല്പം മുന്നോട്ട് പോകുമ്പോൾ മനസ്സിലാകുന്നതാണ്. ശരി, അപ്പോൾ ഇന്നത്തെ തൊടുകുറിയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഇവിടെ ഈ കാണുന്ന മൂന്ന് ചിത്രങ്ങളിൽ ഒന്ന് നിങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൻ്റെ വാസനയും ഇവിടുത്തെ ആ ഗണിതങ്ങളുടെ സംഖ്യകളും തമ്മിൽ ചേരുന്നുണ്ടെങ്കിൽ അങ്ങനെ ചേരുംപടി ചേർന്ന നിങ്ങളുടെ വിവരങ്ങൾ ഞാനങ്ങോട്ട് പറയുന്നതാണ്. അത് നിങ്ങൾക്ക് വളരെ കൃത്യമായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. ഈ പറഞ്ഞ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന കാര്യം കൃത്യമായി പറയാൻ ഗണിതങ്ങളുടെ സഹായത്താൽ എനിക്ക് സാധിക്കുന്നത്. അപ്പോൾ ശരി, ഈ കാണുന്ന മൂന്ന് ചിത്രങ്ങളിൽ നിന്ന് ഒരു ചിത്രം നിങ്ങൾ മനസ്സിൽ തിരഞ്ഞെടുക്കുക. പ്രത്യേകം ഓർക്കുക, വെറുതെ അങ്ങനെ ഏതെങ്കിലും ഒരെണ്ണം തിരഞ്ഞെടുത്താൽ പോരാ. നന്നായി ശ്രദ്ധിച്ചു നോക്കി മനസ്സിൽ ഇന്നത് തന്നെ എന്ന് ഉറപ്പുള്ള ആ നിങ്ങളുടെ മനസ്സ് പറയുന്ന ആ ഒരു ചിത്രം വേണം തിരഞ്ഞെടുക്കേണ്ടത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നിങ്ങൾക്കിവിടെ ഒരു 10 സെക്കൻഡ് സമയമെടുക്കാവുന്നതാണ്. ആ 10 സെക്കൻഡ് സമയത്തിനുള്ളിൽ നിങ്ങളുടെ ഇഷ്ട ദൈവത്തെ നന്നായി മനസ്സിൽ സ്മരിച്ചുകൊണ്ട്, അതായത് ധ്യാനിച്ചുകൊണ്ട് ഇതിൽ നിന്നും ഒരു ചിത്രം തിരഞ്ഞെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ശരി, ആരംഭിക്കാം. സമയം കഴിഞ്ഞു. ഇപ്പോൾ ഇത്രയും സമയം കൊണ്ട് നിങ്ങൾ ഇതിൽ നിന്നും ഒരു ചിത്രം തിരഞ്ഞെടുത്തിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. അവിടെ ഒന്നാമതായിട്ട് ആ ക്രമ നമ്പർ അനുസരിച്ച് തന്നെ പറഞ്ഞു പോകാം. അത് പ്രകാരം ഒന്നാമതായിട്ട് വരുന്നത് വാൽക്കണ്ണാടിയാണ്. ഈ വാൽക്കണ്ണാടി തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് ഏറ്റവും ആദ്യം തന്നെ എടുത്തു പറയാനുള്ളത്, നിങ്ങളുടേത് കണ്ണാടി പോലുള്ള ഒരു നിഷ്കളങ്കമായിട്ടുള്ള മനസ്സാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആരെയും അകമഴിഞ്ഞ് സ്നേഹിക്കുന്ന ഒരു സ്വഭാവ പ്രകൃതമുള്ളവരാണ്. ഈ പ്രത്യേകത നിങ്ങൾക്ക് പല സ്ഥലങ്ങളിലും അംഗീകാരം ആളുകൾക്കിടയിൽ നേടിത്തരുന്നുണ്ടെങ്കിലും പലരും നിങ്ങളുടെ ഈ സദ്ഗുണത്തെ ചൂഷണം ചെയ്യുകയാണ്. ഈ ചൂഷണം എന്തൊക്കെ രീതിയിലാണെന്ന് ചോദിച്ചാൽ, നിങ്ങളോട് കടം ചോദിച്ചാൽ അവരുടെ മുഖത്ത് നോക്കി നിങ്ങൾക്ക് ഞാനത് തരില്ല എന്നുള്ള ആ ഒരു കടുത്ത വാക്ക് നിങ്ങൾക്ക് പറയാൻ സാധിക്കില്ല. അങ്ങനെ സാധിക്കാറില്ല നിങ്ങൾക്ക്. അതുമാത്രമല്ല, ആ പണം നിങ്ങൾക്ക് തിരികെ ഇങ്ങോട്ട് കിട്ടുമോ എന്ന് നോക്കാതെ പോലും അവരെ സഹായിക്കാൻ നിങ്ങൾ തയ്യാറാകുന്നതാണ്. ഇത് പലപ്പോഴും നിങ്ങൾക്ക് തിരിച്ചടിയായിട്ടുമുണ്ട്.
പക്ഷേ മറ്റുള്ളവരുടെ ആ ദുരവസ്ഥ കാണുമ്പോൾ മനസ്സലിയുന്നൊരു സ്വഭാവ പ്രകൃതമായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അവരിൽ നിന്നും എത്ര അബദ്ധം പറ്റിയാലും നിങ്ങൾ പഠിക്കില്ല എന്ന ആ ഒരു സ്വഭാവം വെച്ച് പുലർത്തുന്ന ആളുകളാണ് നിങ്ങൾ. അതായത് വീണ്ടും വീണ്ടും അവരെ സഹായിക്കാനുള്ളൊരു മനസ്സ് നിങ്ങളിൽ ഉണ്ടായിത്തീരുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞ നിഷ്കളങ്കതയാണ് പലരും നിങ്ങളെ ചൂഷണത്തിനായിട്ട് ഉപയോഗിക്കുന്നത്. പക്ഷേ ഇവിടെ നിങ്ങൾ സങ്കടപ്പെടേണ്ട കാര്യമില്ല. അതെന്തുകൊണ്ടെന്നാൽ തികഞ്ഞ ഈശ്വരാധീനത്തിൽ വിശ്വസിക്കുന്ന ഒരാളായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പരാജയം ഒരിക്കലും ഉണ്ടാകുന്നതല്ല. ആരൊക്കെ എന്തൊക്കെ ഏതൊക്കെ തരത്തിൽ നിങ്ങളെ ഉപദ്രവിച്ചാലും ശരി, എത്രയൊക്കെ ദ്രോഹിച്ചാലും ശരി, അവസാന നിമിഷത്തിലാണെങ്കിൽ പോലും നിങ്ങളുടെ കാര്യങ്ങൾ എങ്ങനെയെങ്കിലുമൊക്കെ നിങ്ങൾക്കത് ശരിയായി കിട്ടുന്നതാണ്. ഈ പറഞ്ഞതൊരു വാസ്തവമാണ്. ഏതെങ്കിലുമൊക്കെ രീതിയിൽ നിങ്ങൾ അവസാനം രക്ഷപ്പെട്ടു പോകുന്നതാണ്. ഇത് തന്നെയാണ് ശരിയായ ഈശ്വരാധീനം എന്ന് പറയുന്നത്. എന്നാൽ ഇവിടെ എടുത്തു പറയേണ്ടത് ചില സന്തോഷ വാർത്തകൾ ഉടനെ തന്നെ നിങ്ങളെ തേടി വരുന്നതാണ്. അതായത് നിങ്ങളുടെ മനസ്സിൽ ദീർഘനാളായിട്ടുള്ള ചില ചിരകാല സ്വപ്നങ്ങൾ അതെല്ലാം പൂവണിയാൻ പോവുകയാണ്. ഇത് ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ഈ കേൾക്കുന്ന പലർക്കും പല ആവശ്യങ്ങളുള്ളതിനാൽ ആ ആവശ്യപ്രകാരം അവരവരുടെ ആ സ്വപ്നങ്ങൾ പൂവണിയുമെന്നേ ഇവിടെ പറയാൻ സാധിക്കുകയുള്ളൂ. അതിന് ചില ഉദാഹരണങ്ങൾ പറഞ്ഞാൽ, വളരെ നാളായിട്ട് കുട്ടികളിൽ അതിനു വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിപ്പോൾ നിങ്ങളുടെ ആഗ്രഹപ്രകാരം പോലെ തന്നെ ആദ്യം പറഞ്ഞതുപോലെ ആ ഈശ്വരാനുഗ്രഹം കൊണ്ട് നിങ്ങൾക്കത് ആ സന്താന ഭാഗ്യം കൈവരാൻ പോവുകയാണ്. അതിനിപ്പോൾ നിങ്ങൾ മുതിർന്ന ഒരാളാണ്, അതായത് ഒരു 40-50 വയസ്സ് പ്രായമുള്ള ഒരാളാണ് ഇപ്പോൾ ഇത് കേൾക്കുന്നതെന്നിരിക്കട്ടെ, നിങ്ങൾ വളരെ കാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന പുതിയൊരു വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാൻ അവസരം വന്നു ചേരുന്നതാണ്. അല്ലെങ്കിൽ കുറച്ച് വസ്തു നിങ്ങളുടെ പേരിൽ വന്നു ചേരാൻ പോവുകയാണ്. അങ്ങനെയും ഇതിൽ നിന്നും മനസ്സിലാക്കാവുന്നതാണ്. വാസ്തവത്തിൽ ഇതെല്ലാം നിങ്ങൾക്ക് വന്നു കിട്ടാൻ കാരണം നിങ്ങളുടെ കണ്ണാടി പോലെ പരിശുദ്ധമായ മനസ്സായതുകൊണ്ടാണ്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഉടനെ തന്നെ പൂവണിയുന്നതാണ്. അതിന് ഏറ്റവും യോജിച്ച സമയത്താണ് നിങ്ങളിവിടെ ഈ വാൽക്കണ്ണാടി തന്നെ തിരഞ്ഞെടുക്കാനുള്ള പ്രധാന കാരണമായിട്ട് ഇവിടെ കാണുന്നത്. ഇത്രയുമാണ് ആറന്മുള കണ്ണാടി തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് പറയാനുള്ളത്. ഇനി അടുത്തത് ശ്രീകൃഷ്ണ ഭഗവാനെ തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഫലം പറയാൻ പോകുന്നത്. ഇവിടെ ഈ ഉണ്ണിക്കണ്ണനെ ചൂസ് ചെയ്ത ആളുകൾക്ക് വേണ്ടിയിട്ട് യാതൊരുവിധ സംശയത്തിനും ഇടയില്ലാതെ പറയട്ടെ, കഴിഞ്ഞുപോയ ചില മാസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പാടില്ലാത്ത ചില കാര്യങ്ങൾ സംഭവിച്ചു. ഇതിന് കാരണം എന്ന് പറയാനായിട്ടുള്ളത് മിക്കതും നിങ്ങൾ ചിന്തിക്കാതെ, അതായത് നല്ലപോലെ ആലോചിക്കാതെ തീരുമാനമെടുത്ത് മുന്നിട്ടിറങ്ങിയത് കൊണ്ട് തന്നെയാണ് ആ രീതിയിലുള്ള അനുഭവങ്ങൾ ഉണ്ടായത്. എന്നാൽ മറ്റുള്ളവർ നയപരമായി നിങ്ങളെ ചതിച്ച സന്ദർഭങ്ങളും ഉണ്ടായിട്ടുണ്ട്.
ഈ സന്ദർഭങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായി ഓർമ്മയിലേക്ക് വരാൻ വേണ്ടി ഇതിന് ചില ഉദാഹരണങ്ങൾ ഇവിടെ പറയുകയാണെങ്കിൽ, നിങ്ങൾക്ക് ഉറപ്പായിട്ടും കിട്ടുമെന്ന് നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്ന ആ ഒരു വസ്തു അല്ലെങ്കിൽ ആ ഒരു നേട്ടം നിങ്ങൾക്ക് കിട്ടാതെ പോയി. ഇത് ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ നിന്നാകാം, അല്ലെങ്കിൽ ജോലി സ്ഥലത്തുള്ള സഹപ്രവർത്തകരിൽ നിന്നുമാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ മാതാപിതാക്കളിൽ നിന്നോ ബന്ധുക്കളിൽ നിന്നോ ആകാവുന്നതുമാണ്. എന്തായാലും ശരി, നിങ്ങൾക്ക് കിട്ടും എന്ന് നിങ്ങൾ വളരെയധികം ഉറച്ചു സ്വപ്നം കണ്ട ആ ഒരു കാര്യം നിങ്ങൾക്ക് നടക്കാതെ പോയി. ഇത് ചിലരുടെ കാര്യത്തിലാണെങ്കിൽ ഈ ഒരു കാര്യം മാത്രമല്ല, ഇതുപോലെ രണ്ടോ മൂന്നോ അനുഭവങ്ങൾ അവർക്കുണ്ടായിട്ടുണ്ട്. ഇതേക്കുറിച്ച് ഓർത്ത് നിങ്ങൾക്ക് വളരെയധികം പശ്ചാത്താപമുണ്ടെന്നത് സംശയമില്ലാത്ത കാര്യമാണ്. എന്നാൽ ഈ നഷ്ടം ഇവിടെ ഇപ്പോൾ പരിഹരിച്ച് കിട്ടാൻ പോവുകയാണ്. പക്ഷേ ഈ പറയാൻ പോകുന്ന സൗഭാഗ്യങ്ങൾ നിങ്ങൾക്ക് പരിപൂർണമായിട്ട് വന്നു ചേരണമെങ്കിൽ നിങ്ങൾ ഇനി പറയാൻ പോകുന്ന രണ്ട് തീരുമാനങ്ങൾ ഉടനെ തന്നെ കൈക്കൊള്ളുകയും അത് നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്യേണ്ടതാണ്. അതിലൊന്ന്, തെറ്റായ കൂട്ടുകെട്ടുകൾ പരിപൂർണമായിട്ട് ഉപേക്ഷിക്കേണ്ടതാണ്. എന്ന് വെച്ചാൽ ഒരു പ്രാവശ്യം ചതി പറ്റി, ഇനി അവർ ചിരിച്ചു കാണിച്ചാലും ഞാൻ അവരെ മൈൻഡ് ചെയ്യില്ല എന്നുള്ള ആ ഒരു മാനസിക അവസ്ഥ ഉണ്ടാക്കിയെടുത്ത് അവരിൽ നിന്നും സമദൂരം പാലിക്കുകയാണ് വേണ്ടത്. ഇനി രണ്ടാമതായിട്ട് പറയുന്നത്, നിങ്ങൾ ഒരിക്കലും രക്ഷപ്പെടരുതെന്ന് കരുതി നിങ്ങളുടെ ഉറ്റ ചങ്ങാതിയെ പോലെ ചമഞ്ഞ് നിങ്ങളുടെ കൂട്ടത്തിൽ നടക്കുന്ന ആളുകളുമുണ്ട്. അവരുടെ സ്നേഹം പരീക്ഷിച്ച് മനസ്സിലാക്കേണ്ട സമയം ഇപ്പോൾ അതിക്രമിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇങ്ങനെയുള്ള ആളുകളെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കേണ്ടതാണ്. അതിനുവേണ്ടി നിങ്ങൾ അല്പം പരിശ്രമിച്ചേ മതിയാവൂ. അതോടുകൂടി നിങ്ങളുടെ ജീവിതം ഒരു വഴിത്തിരിവിലേക്ക് വന്നു ചേരുന്നതാണ്. ഒരു പക്ഷേ ഇപ്പോൾ നിങ്ങൾ ചോദിച്ചേക്കാം, ഇവരെ ഞാൻ എങ്ങനെ തിരിച്ചറിയും, അതും കൂടി ഒന്ന് പറഞ്ഞു തരാമോ എന്നാണ് നിങ്ങളുടെ ചോദ്യമെങ്കിൽ, അവർ വിചാരിച്ചാൽ നടത്തിയെടുക്കാൻ കഴിയാത്ത കാര്യങ്ങൾ നിങ്ങളെ ഉപയോഗിച്ച് അവർ നിഷ്പ്രയാസം സാധിച്ചെടുക്കുന്നതാണ്. അതായത് ചില സ്ഥലങ്ങളിൽ അവർ പോയി ചോദിച്ചാൽ ആ കാര്യം നടക്കില്ല. എന്നാൽ നിങ്ങളുടെ പൊതുജന മധ്യത്തിലുള്ള ആ സ്വീകാര്യത അല്ലെങ്കിൽ സത്യസന്ധത നിങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ പോയാൽ ആ കാര്യം നടന്നു കിട്ടുന്നതാണ്. ഈ പറഞ്ഞതുപോലെ നിങ്ങളുടെ ഈ കഴിവിനെ അവർ അവരുടെ ലാഭത്തിന് വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്തുന്നതാണ്. ഇങ്ങനെയുള്ളവരെ വളരെ പെട്ടെന്ന് തന്നെ കഴുത്തിന് പിടിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും പുറത്താക്കുകയാണ് വേണ്ടത്. അതോടുകൂടി നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഇത്രയും ചെയ്താൽ നിങ്ങളെ തേടി വരുന്നത് ഒരു പ്രമോഷൻ തന്നെയായിരിക്കും. അതായത് നിങ്ങൾ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി ഏതാണോ അതിൽ നിന്നും ഇരട്ടി ശമ്പളമുള്ള അല്ലെങ്കിൽ ഡബിൾ ഇരട്ടി ഉന്നത സ്ഥാനത്തുള്ള തലത്തിലേക്ക് നിങ്ങൾ ഉയർത്തപ്പെടുന്നതാണ്.
ഇവിടെ പ്രത്യേകം മനസ്സിലാക്കുക, നിങ്ങൾക്ക് തടസ്സമായിരിക്കുന്നത് ആദ്യം പറഞ്ഞ ഈ ആളുകളാണ്. അവരെ നിങ്ങളുടെ ജീവിതത്തിൽ നിയന്ത്രിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞത് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും യോജിച്ച സമയം. നിങ്ങൾ എപ്പോൾ സുശക്തമായിട്ടുള്ള തീരുമാനങ്ങൾ ജീവിതത്തിൽ എടുത്തിട്ട് അത് പ്രാവർത്തികമാക്കുന്നുവോ അപ്പോൾ മുതൽ നിങ്ങളുടെ ജീവിതം മെച്ചപ്പെടാൻ തുടങ്ങുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ ഇവിടെ ഈ ശ്രീകൃഷ്ണ ഭഗവാന്റെ ബാലരൂപമായ ഉണ്ണിക്കണ്ണനെ തന്നെ തിരഞ്ഞെടുക്കാനുള്ള പ്രധാന കാരണം. ഇനി അടുത്തത് മൂന്നാമത് Vishu കൈ നീട്ടമായ ഗോൾഡ് കോയിൻ തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് പറയാൻ പോകുന്നത്. ആദ്യം തന്നെ നിങ്ങളെ ഒന്ന് അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇത് പറയാൻ കാരണം, എത്ര ചവിട്ടി താഴ്ത്തിയാലും ശരി അതിൽ നിന്നെല്ലാം ഉയർന്നു വരുന്ന ഒരു സ്വഭാവ പ്രകൃതമാണ് നിങ്ങളുടേത്. അതുമാത്രമല്ല, എവിടെ തെറ്റ് കണ്ടാലും അത് നിങ്ങൾ സധൈര്യം എതിർക്കുന്ന ആളുകളായിട്ടാണ് ഇവിടെ ഈ thodukuri ഗണിതത്തിൽ കാണുന്നത്. ഈ പറഞ്ഞ പ്രകാരം നിങ്ങൾ പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ വളരെയധികം ശത്രുക്കളെയും നിങ്ങൾ സമ്പാദിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, ഈ സഹപ്രവർത്തകരുടെയോ അല്ലെങ്കിൽ ബന്ധുക്കളുടെയോ തോന്നിവാസങ്ങൾക്ക് നിങ്ങൾ കൂട്ടു നിൽക്കാത്തതിനാലും അവർക്ക് നിങ്ങളോട് വളരെയധികം നീരസങ്ങളും ഈ അടുത്ത കാലത്തായിട്ട് ഉണ്ടായിട്ടുണ്ട്. ഇതുകൊണ്ട് ചില ചെറിയ ചതിപ്രയോഗങ്ങളൊക്കെ അവർ പലപ്പോഴായിട്ട് നിങ്ങൾക്കെതിരെ നടത്തിയിട്ടുമുണ്ട്. അതിൽ നിങ്ങൾ ചിലതിൽ പെട്ടിട്ടുമുണ്ട്. ഇതൊക്കെ ആണെങ്കിൽ തന്നെയും സഹാനുഭൂതി, ദയ, കാരുണ്യം എന്നിവ നിങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് തന്നെ ദൈവാധീനം വളരെ വ്യക്തമായിട്ട് തന്നെ നിങ്ങളിൽ കാണുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ പലവിധ നേട്ടങ്ങളും ഉടനെ തന്നെ നിങ്ങൾക്ക് വന്നു ചേരാൻ പോവുകയാണ്. അതിലൊന്നാണ് ഏറെക്കാലമായിട്ട് നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ആ ഒരു സ്നേഹബന്ധം ഇപ്പോൾ പൂവണിയാൻ പോവുകയാണ്. അല്ലെങ്കിൽ മറ്റൊരു സുഹൃത്ത് വളരെ വലിയൊരു തുക നിങ്ങൾക്ക് ഇഷ്ടദാനമായി തരാൻ അവർ ആഗ്രഹിക്കുന്നതായിട്ടാണ് ഇവിടെ ഈ thodukuri ഫലത്തിൽ കാണുന്നത്. ഈ പറഞ്ഞ രണ്ട് ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഒന്നോ അല്ലെങ്കിൽ ഇവ രണ്ടും നിങ്ങളുടെ ദൃഷ്ടിപഥത്തിൽ ഉടനെ വന്നു ചേരുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യദായകമായിട്ടുള്ള നിമിഷങ്ങളാണ് ഇപ്പോൾ വന്നു ചേർന്നിരിക്കുന്നത്, അല്ലെങ്കിൽ ഉടനെ തന്നെ വന്നു ചേരാൻ പോകുന്നത്. അങ്ങനെയാണ് ഇതിനെ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇത് നഷ്ടപ്പെട്ടു പോകാതെ നിങ്ങൾ യഥാസമയം ചിന്തിച്ച് പ്രവർത്തിച്ച് ഇത് വിനിയോഗിക്കേണ്ടതാണ്. അതോടുകൂടി ആഗ്രഹ സാഫല്യവും നടന്നു കിട്ടുന്നതാണ്. അപ്പോൾ ഇവിടെ ഈ സ്വർണ്ണ നാണയം നിങ്ങളുടെ ഇഷ്ട ഐക്കണായിട്ട് നിങ്ങൾ തിരഞ്ഞെടുക്കാനുള്ള ഒരു കാരണവും ഇത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ധനാഗമനം ഉണ്ടാകുന്നതാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. മാത്രമല്ല, മനസ്സിലുള്ള ആഗ്രഹവും നിങ്ങൾക്ക് നടന്നു കിട്ടുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ ഈ വാൽക്കണ്ണാടി, ഗോവർദ്ധനഗിരിധാരി, സ്വർണ്ണ നാണയം എന്നിവ തിരഞ്ഞെടുത്തവർക്ക് വേണ്ടിയിട്ട് പറയാനുള്ളത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.